എല്ലാം ഈ അപ്പമ്മ കാരണമാണെന്ന് ചിലപ്പോൾ പറയാൻ തോന്നുന്നു. കുട്ടിക്കാലത്ത് ഇങ്ങനെ നല്ല വാക്കുകൾ മാത്രം പറയുക, നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുക, ആരെയും അധിക്ഷേപിക്കരുത്, നാലാളുടെ മുന്നിൽ വെച്ച് ആരെയും അപമാനിക്കരുത്, നമ്മൾ കാരണം ആരും ഒരു മനുഷ്യനും വേദനിക്കരുത്, മുതിർന്നവരെ എപ്പോഴും ആദരപൂർവ്വം വേണം നോക്കിക്കാണുവാനും ബഹുമാനപൂർവ്വം വേണം അവരോട് പെരുമാറുവാനും എന്നൊക്കെയുള്ള കാര്യങ്ങളിങ്ങനെ നമ്മുടെ നെഞ്ചിലേറുന്നത് വരെ ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരികയും അത് പ്രാവർത്തികമാക്കാൻ ഉള്ള ഒരു നിരന്തരമായിട്ടുള്ള ഒരു ശ്രമം അവരുടെ ജീവിത വഴികളിൽ കാണുകയും ചെയ്തിട്ടുള്ള ഒരു ബാല്യകാലമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ആത്മാർത്ഥമായി അത് പ്രാവർത്തികമാക്കാൻ ഇക്കാലത്തോളം ഞാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. നമ്മളാരും എല്ലാം തികഞ്ഞവരല്ല, നിറഞ്ഞവരല്ല. നമുക്ക് ചുറ്റുമുള്ള വ്യക്തികളിൽ എല്ലാവരിലും നന്മയുടെ വെളിച്ചമുണ്ടാകും. നമുക്കില്ലാത്ത അല്ലെങ്കിൽ നമുക്ക് പഠിക്കാവുന്ന ഒരുപാട് ഗുണങ്ങൾ അവരിലൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ കണ്ടെത്തുക എന്ന് പറയുന്നത് അത്ര വലിയ കാര്യമൊന്നുമല്ല, അത്ര പ്രയാസമേറിയ കാര്യമൊന്നുമല്ല. ആ കണ്ടെത്തുന്ന നന്മകൾ നമ്മൾ ആ നന്മ പരത്തുക എന്ന് പറയുന്നത് അതിലും പ്രയാസം ഒന്നുമില്ല സത്യം പറഞ്ഞാൽ. അത് നാലാളോട് പറയുക എന്ന് പറയുന്നതിൽ വലിയ പ്രയാസമൊന്നും ഉണ്ടാവേണ്ടതല്ല. പക്ഷേ ഈ കഴിഞ്ഞ ഒരു ഒന്നൊന്നര വർഷമായിട്ട് ഒരു പക്ഷെ ഏറ്റവും രൂക്ഷമായിട്ടുള്ള വാക്കുകളിലുള്ള വിമർശനവും അല്ലെങ്കിൽ കയ്പേറിയ ചില പ്രതികരണങ്ങളും ഒക്കെ എനിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത് എന്തിനാണെന്നോ, ഞാൻ എന്റെ അനുഭവത്തിലൂടെ ഉത്തമ ബോധ്യത്തിൽ എന്റെ കാഴ്ചപ്പാടിലൂടെ ചില മനുഷ്യരിൽ ഞാൻ കണ്ടെത്തിയ നന്മ എന്താണ്, അവരിലെ ഗുണം എന്താണ് എന്നുള്ളത് ഞാൻ ലോകത്തിനോട് വിളിച്ചു പറഞ്ഞു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ്. എത്ര വിചിത്രമായ ലോകമാണെന്ന് എനിക്ക് ചിലപ്പോ ചിന്തിക്കേണ്ടി വരുന്നുണ്ട്.
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുന്ന സമയത്ത് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ എങ്ങനെയാണോ പെരുമാറേണ്ടത് അതുപോലെ തികച്ചും പ്രൊഫഷണലായിട്ടായിരുന്നു ആ ചുമതല ഞാൻ നിർവഹിച്ചു കൊണ്ടിരുന്നത്. സ്വാഭാവികമായിട്ടും മന്ത്രി ഓഫീസുകളും സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള സെക്രട്ടറിമാർ, ഡയറക്ടർമാർ, അതുപോലെ തന്നെ വിവിധ ചുമ ചുമതലകൾ നിർവഹിക്കുന്ന I A S ഉദ്യോഗസ്ഥർ, അവരോടുമെല്ലാം ദൈനംദിനമായി കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടി വരും, അവരുടെ അഭിപ്രായം കേൾക്കേണ്ടി വരും, നമ്മൾ നമ്മുടെ അഭിപ്രായം അങ്ങോട്ടേക്ക് പറയേണ്ടി വരും. അങ്ങനെ പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ് മന്ത്രി ഓഫീസും സർക്കാർ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഉദ്യോഗസ്ഥ വൃന്ദവും തമ്മിലുണ്ടാവുക. അപ്പോൾ സ്വാഭാവികമായും പരസ്പരം അഭിപ്രായങ്ങൾ കൈമാറുക, നിലപാടുകൾ പരസ്പരം പങ്കുവെക്കുക, അതിൻ്റെ ഫലമായി ഓരോരുത്തരും ഓരോരുത്തരെ കുറിച്ച് അവർക്കൊരു ധാരണയുണ്ടാവും.
ഉദ്യോഗസ്ഥ ആ കാലഘട്ടത്തിലുള്ള എൻ്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച് നല്ല വാക്കുകൾ പറഞ്ഞത് ഇത്രയധികം പ്രകോപിപ്പിച്ചതൊരു വല്ലാത്ത അത്ഭുതകരമായ ഒന്നായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നമ്മളെ സമൂഹം അല്ലെങ്കിൽ രാഷ്ട്രീയ നേതൃത്വത്തിൽ ചിലരെങ്കിലും എത്രമാത്രം സങ്കുചിതമായി പോകുന്നു എന്നതിൻ്റെ വളരെ വളരെ വേദനിപ്പിക്കുന്ന ഒരു ഉദാഹരണമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നല്ല വാക്കുകൾ പറഞ്ഞതിനാണ് അധിക്ഷേപത്തിന് വിധേയമാകുന്നത്. നിങ്ങൾ ആരെക്കുറിച്ചെങ്കിലും തെറ്റായ കാര്യങ്ങൾ പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും സന്തോഷമാണ്, നമുക്കെല്ലാവർക്കും ആഘോഷിക്കാം. നല്ല വാക്കുകൾ പറഞ്ഞാൽ ആ നല്ല വാക്ക് പറഞ്ഞ ആളുകൾക്കെതിരായിട്ടാണ് അധിക്ഷേപവും അക്രമവും നടക്കുന്നത്. അങ്ങേയറ്റ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് ഇതിനെ തോന്നുന്നത്.